Hi all, welcome to Blasters Arena. Kerala Blasters ഇന്റെ എല്ലാ ആരാധകരും ഇപ്പോൾ കാത്തിരിക്കുന്നത് സൂപ്പർ കപ്പിന് വേണ്ടിയാണ്. പുതിയ പരിശീലകൻ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയ പ്രതീക്ഷകളോട് കൂടിയാണ് Kerala Blasters സൂപ്പർ കപ്പിനെ ഇപ്പോൾ സമീപിക്കുന്നത്. സൂപ്പർ കപ്പുമായി ബന്ധപ്പെട്ട ഒരുപാട് അപ്ഡേറ്റുകൾ മാർക്കസ് മെർഗുലാവോ നൽകിയിട്ടുണ്ട്. അത് ഓരോന്നായിക്കൊണ്ട് നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. ഇത്തവണത്തെ സൂപ്പർ കപ്പ് ആരംഭിക്കുക ഏപ്രിൽ 20-ാം തീയതിയാണ്. ആദ്യ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സും ഈസ്റ്റ് ബംഗാളും തമ്മിലായിരിക്കും ഏറ്റുമുട്ടുക. ഒഡീഷയിൽ വെച്ചുകൊണ്ടാണ് ഇത്തവണത്തെ സൂപ്പർ കപ്പ് നടക്കുന്നത്. 13 ISL ക്ലബ്ബുകൾ ഈ സൂപ്പർ കപ്പിൽ പങ്കെടുക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇതിന് പുറമെ 3 I league ക്ലബ്ബുകളെ കൂടി ഉൾപ്പെടുത്താനായിരുന്നു തീരുമാനം. അങ്ങനെ എല്ലാ I league ക്ലബ്ബുകളെയും അധികൃതർ ക്ഷണിച്ചിരുന്നു. എന്നാൽ 2 ക്ലബ്ബുകൾ മാത്രമാണ് ഇപ്പോൾ ക്ഷണം സ്വീകരിച്ചിട്ടുള്ളത്. 3 I league ക്ലബ്ബുകൾക്കാണ് സ്ഥാനം നൽകാൻ തീരുമാനിച്ചിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴും 2 ക്ലബ്ബുകൾ മാത്രമാണ് ക്ഷണം സ്വീകരിച്ചിട്ടുള്ളത്. ചർച്ചിൽ ബ്രദേഴ്സും ഇന്റർ കാശിയുമാണ് ഇപ്പോൾ ഈ ഒരു സൂപ്പർ കപ്പിൽ പങ്കെടുക്കാൻ ഉദ്ദേശിക്കുന്നത്. മറ്റുള്ള ക്ലബ്ബുകൾ ഉണ്ടായേക്കില്ല എന്നുള്ള റിപ്പോർട്ടാണ് മാർക്കസ് മെർഗുലാവോ നൽകിയിട്ടുള്ളത്. അതായത് അങ്ങനെ വരുമ്പോൾ ഒരു ക്ലബിന്റെ ഷോട്ട് അവിടെ ഉണ്ടാകും. അത് ഗുണം ചെയ്യുക ISL shield ചാമ്പ്യന്മാരായ മോഹൻ ബഗാനാണ്. അതായത് മോഹൻ ബഗാന് നേരിട്ട് ക്വാർട്ടർ ഫൈനൽ യോഗ്യത ലഭിക്കും എന്നുള്ളതാണ്. ആ ഒരു ടീം ഇല്ലാത്തതിന്റെ ഫലം Mohun Bagan ലഭിക്കും. പ്രീ ക്വാർട്ടർ മത്സരം അവർക്ക് കളിക്കേണ്ടി വരില്ല. പിന്നീടുള്ള 2 ടീമുകൾ അഥവാ ചർച്ചിൽ ബ്രദേഴ്സും ഇന്റർ കാശിയും അവർ ISL ആദ്യ സ്ഥാനക്കാരോടാണ് ഏറ്റുമുട്ടുക. അതായത് FC ഗോവയുടെ എതിരാളികളായിക്കൊണ്ട് വരിക ഈ I league ടീമുകളിൽ പോയിന്റ് പട്ടികയിൽ പിറകിൽ ഫിനിഷ് ചെയ്ത ടീമാണ്. ഇനി ബംഗളൂരു FCയുടെ എതിരാളികളായിക്കൊണ്ട് വരിക ഈ 2 I league ടീമുകളിൽ പോയിന്റ് പട്ടികയിൽ മുൻപിൽ ഫിനിഷ് ചെയ്ത ടീമിനോടാണ്. കേരള ബ്ലാസ്റ്റേഴ്സും ഈസ്റ്റ് ബംഗാളും തമ്മിലാണ് ഏറ്റുമുട്ടുക. ബാക്കിയുള്ള ISL ക്ലബ്ബുകൾ മറ്റു ISL ക്ലബ്ബുകളുമായാണ് ഏറ്റുമുട്ടുക. ഏതായാലും മോഹൻ ബഗാന് നേരിട്ട് ക്വാർട്ടർ ഫൈനൽ യോഗ്യത ലഭിക്കാനുള്ള ഒരു സാധ്യതകളാണ് ഇപ്പോൾ തെളിഞ്ഞു കാണുന്നത്. ഇനി അതല്ല, ഐ ലീഗിൽ നിന്ന് മൂന്നാമതായിക്കൊണ്ട് ഒരു ക്ലബ്ബ് വരികയാണെങ്കിൽ ഐ ലീഗിലെ ഈ 3 ക്ലബ്ബുകളിൽ പോയിന്റ് പട്ടികയിൽ പിറകിൽ ഫിനിഷ് ചെയ്ത ക്ലബിനെയായിരിക്കും Mohun Bagan നേരിടേണ്ടി വരിക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.